Hello guys, welcome back. S K ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു നൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നൈറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്കൊന്ന് പോവാണ് കേട്ടോ. പുറത്തേക്കെന്ന് പറയാൻ ക്രിസ്മസ് ഒക്കെ ആയി തുടങ്ങിയ കാരണം നമ്മളിന്ന് ലൈറ്റും കാര്യങ്ങളും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോവാണ് കേട്ടോ. അമ്പ പള്ളിയുടെ ബാക്ക് സൈഡിൽ ലൈറ്റ് കാര്യങ്ങളും കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോണത്. ദേ കീർത്തനം ഇവിടെ ഒരുക്കത്തിലാണ് കേട്ടോ. അവിടെ ത്രിലോകിനെയും കൂട്ടിയിട്ടാണ് പോണത്. ത്രിലോക് കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പോൾ അവന് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു ആറ് മണി അഞ്ചര ആറ് മണി ആവാറായിട്ടുണ്ട്. അധികം മഞ്ഞ് കൊള്ളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തിരി കൂടി ലേറ്റ് ആവാഞ്ഞത്. ലേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ പുത്തമ്പള്ളിയുടെ മുമ്പിൽ കുറച്ച് ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. എന്തായാലും അവിടെ എത്തിയാൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അധികം ലേറ്റ് ആവണില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ ലൈറ്റുകളും കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. ഞങ്ങളെല്ലാ കൊല്ലം ആ ഭാഗത്തേക്കാണ് പോവാറുള്ളത് ലൈറ്റ് വർക്കും കാര്യങ്ങളും. ഇപ്പോൾ കുറച്ച് നേരത്തെ പോവാണ്, ക്രിസ്മസ് ആവണുള്ളൂ. അപ്പോഴേക്കും കച്ചവടങ്ങളും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ലൈറ്റുകളും മാല ബൾബ് അങ്ങനെയുള്ള ഐറ്റംസും കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കച്ചവടങ്ങളും കാര്യങ്ങളാണ് നമ്മളൊന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷം നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരുന്നതാണ്. ത്രിലോക് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ വിളിച്ച് എണിപ്പിച്ചിട്ട് നമുക്ക് കാറിൻ്റെ ഉള്ളിൽ ഇരുന്ന് മേക്കപ്പ് ചെയ്യാന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞാനും കീർത്തനും ഇത് ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്തി. തൃശ്ശൂർ നമ്മൾ പുത്തമ്പള്ളിയുടെ ഭാഗത്തേക്കാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് എത്തിയേക്കണത്. ഇവിടെ നക്ഷത്രങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന കടകളും കാര്യങ്ങളുള്ള ഒരു ഭാഗത്തേക്കാണ് വന്നത്. നോർമലായിട്ട് നമ്മൾ ഈ കച്ചവടങ്ങളും കാര്യങ്ങളും ഈ ലൈറ്റുകളും മാലബാളും മാല ബൾബുകളും ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. വേറെ ഒന്നിനും അല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഷോപ്പിംഗ് ഉണ്ട്. അപ്പൂസിനും ആരാധിക്കും എന്തൊക്കെയോ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഇവിടെ പുത്തമ്പള്ളി വഴിയിലേക്ക് ഇങ്ങനെ കയറിയേക്കാണ്. അത്യാവശ്യം നല്ല കച്ചവടങ്ങളും അതുപോലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ക്രിസ്മസ് അടുത്ത് വരുന്ന കാരണം ഈ പുത്തമ്പള്ളി ഭാഗങ്ങളിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ആ പള്ളിയുടെ ഭാഗത്തുള്ളത്. അപ്പം അത് കാരണമാണ് ഞങ്ങൾ ഈ വഴി തിരഞ്ഞെടുത്തത്. ഇപ്പം തന്നെ നല്ല തിരക്കും കാര്യങ്ങളാണ് കേട്ടോ. കാരണം കച്ചവടക്കാരും അത് വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ നല്ല സെയിലും കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നമ്മളൊരു ഏഴുമണി ആയപ്പോഴേക്കും ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. പുൽക്കൂട്, അതുപോലെ തന്നെ നക്ഷത്രം, പിന്നെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുറേ പുതിയ പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഭംഗി ഇവിടെ കിട്ടിയെന്ന് വരില്ല. കാരണം വൈകിട്ട് വന്നാലാണ് ഈ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടുമ്പോൾ ഇടുമ്പോൾ ഒരു നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ ത്രിലോകിൻ്റെ കാര്യം പറയാനുണ്ടല്ലോ, അവൻ ഈ ലൈറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ കയറി പിടിക്കാനൊക്കെ നോക്കി തുടങ്ങിയിട്ടാ. കാരണം അവന് നല്ലൊരു എയിമായിട്ട് തോന്നി. പിന്നെ നമ്മളത് വാങ്ങാനൊന്നും നിന്നില്ല. അവന് അധികം വെക്കാറായിട്ടുള്ള ഒരു പ്രായമല്ല. അവനെ നമ്മൾ ക്യാരി ബാഗിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ എല്ലാ കാഴ്ചകളും ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് തൃശ്ശൂർക്ക് വന്നേക്കണത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ പുത്തമ്പള്ളി ഫ്രണ്ടിലെത്തിയിട്ടാ. അപ്പോൾ ഇവിടെ പള്ളിയിൽ നല്ല ആഘോഷങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പ്രോഗ്രാമുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം നേരെ നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ അവിടെ പുൽക്കൂട് മത്സരം, പലതരം മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ സാന്റാക്ലോസ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. കുറച്ച് മിഠായികളും കാര്യങ്ങളാണ് ഗിഫ്റ്റ് തന്നത്. പിന്നെ സാന്റാക്ലോസ് നമ്മുടെ ത്രിലോകിന് ഷെയ്ക്കൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. നല്ല അവനൊക്കെ ഷെയ്ക്കൻ്റൊക്കെ കൊടുത്തു. അവന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ചെറിയ കുട്ടികളെ കാരണം ചിലപ്പോൾ ഇങ്ങനത്തെ മുഖം മൂടിയൊക്കെ വെച്ച് നിൽക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പേടി തോന്നെങ്കിലും പക്ഷെ അവന് പേടിയൊന്നും തോന്നിയില്ല. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ മിഠായി ഇങ്ങനെ സാന്റാക്ലോസ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നേരെ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാണ്. പള്ളിയുടെ ഉള്ളിൽ പ്രോഗ്രാം എന്തോ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ മ്യൂസിക്കിൻ്റെ ഒരു പ്രോഗ്രാമാണെന്ന് തോന്നുന്നു. അവിടെ കുറച്ച് നേരം ഞങ്ങളങ്ങനെ നിൽക്കുകയാണ് ചെയ്തത്.
വിളിച്ചു കഴിഞ്ഞാൽ സ്റ്റേജിൽ എത്തിച്ചേർന്നില്ലെങ്കിൽ അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും.
മിഠായി കിട്ടിയില്ലേ? എട്ട് മണി മിഠായി കിട്ടിയില്ലേ? എന്റെ മിഠായി ഞാൻ തരില്ല, ത്രിലോകനാഥനാ തന്നെ.
So we are beginning.
അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ അവിടെ നിന്ന് ഇറങ്ങിയതേ ഒരു കപ്പലണ്ടിയൊക്കെ കഴിക്കാന്നൊക്കെ വിചാരിച്ചു. കപ്പലണ്ടി കഴിച്ച് നേരെ ഇനി നമ്മളെ അടുത്ത പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ ഉള്ള ഒരു വഴി കൂടെ ഇനി നടക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇതുപോലെയുള്ള കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കപ്പലണ്ടിയൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇനി പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലത്തെ വഴി കൂടെ ഇങ്ങനെ നടക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ കപ്പലണ്ടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. കപ്പലണ്ടി അല്ലേ ഗൈസ്, ഗ്രീൻ ബീൻസ് വറുത്തതാണ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലത്തെ ഉള്ള ഒരു കപ്പലണ്ടിക്കാരൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഒരു മൂന്ന് പാക്കറ്റാണ് വാങ്ങിയത്. അത് ഷെയർ ചെയ്ത് കഴിച്ച് നേരെ നമ്മളിനി നടക്കാൻ പോവാണ് കേട്ടോ. അതിനിടെ നമ്മുടെ ത്രിലോകിന് നമ്മളൊരു ക്രിസ്മസിൻ്റെ തൊപ്പി വാങ്ങിയിട്ട്, സാന്റാ തൊപ്പി വാങ്ങി. അപ്പോൾ അതൊക്കെ വെച്ചപ്പോൾ ആൾക്ക് എന്താ പറയുക, ആൾക്ക് വെച്ചതായിട്ട് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ആൾക്ക് ചെറുതായിട്ടൊരു വാശിയുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഈ ബാഗിൽ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് കുറച്ച് വാശി കൂടുതലാണ്. അതെന്താണെന്നറിയത്തില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ദേഷ്യവും കാര്യങ്ങളൊക്കെ വന്നു. അവന് ഇതേ മറ്റേ ക്യാരി ബാഗ് ഇങ്ങനെ കടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ നേരെ ഞങ്ങളിങ്ങനെ നടക്കാണ്. ഈ ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം അവനിട്ട് അടുത്ത് തൊട്ടടുത്തൊക്കെ പോയി ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ ഏറ്റവും കൂടുതൽ ടോയ്സും കാര്യങ്ങളും ഉള്ള ഒരു കടയാണ് കേട്ടോ, കേരള ടോയ്സ്. ഞാൻ ഇവിടേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നല്ല കളക്ഷനും കാര്യങ്ങളുള്ള ഒരു കടയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ തൃശ്ശൂർ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം കച്ചവടം നല്ല ഉള്ള ഒരു കടയാണ് കേരള. അത് കഴിഞ്ഞ് നേ നമ്മൾ നേരെ തിരിച്ച് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, കുറേ ഫുള്ള് എൽ ഇ ഡി കൊണ്ടുള്ള വർക്കുകളും കാര്യങ്ങളുള്ള ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ നക്ഷത്രങ്ങളാണ്. അതിനിടെ നമ്മുടെ ചങ്കിനെ കണ്ടുപിടിച്ചു. ദേ അവൻ ജോലി കഴിഞ്ഞ് വരാണ് കേട്ടോ, സൂര്യ. അപ്പോൾ അവനെ അവിടെ വെച്ച് കണ്ടു, അവനെ മീറ്റ് ചെയ്ത് അങ്ങനെ നേരെ വിശേഷങ്ങളും പറഞ്ഞ് നേരെ അവനെ പിരിഞ്ഞ് നേരെ ഞങ്ങൾ വീണ്ടും ഒരു ഷോപ്പിലേക്ക് കയറിയേക്കാണ്. എനിക്ക് തോന്നുന്നത് അപ്പൂസിൻ്റെ സ്കൂളിൽ എന്തോ ഒരു ഫങ്ഷൻ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അപ്പൂസിന് എന്തോ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കയറിയത്. കുറേ കടയിലായി ഇങ്ങനെ കയറുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച സാധനം ഇതുവരെയായിട്ട് അവിടെ നിന്ന് കിട്ടിയില്ല. അത് കാരണമാണ് ഞങ്ങളിങ്ങനെ രണ്ട് മൂന്ന് കടയിലൊക്കെ ഇങ്ങനെ കയറി നടന്നായിരുന്നത്. അതിനിടെ നമ്മുടെ ത്രിലോകിന് വാശി കൂടിയിട്ടാണ്. കാരണം അവൻ്റെ എനർജി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ നേരെ വെള്ളം എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അവന് പാല് കുടിക്കാൻ സമയമായി. അതാണ് അവൻ ഇങ്ങനെ വാശി പിടിച്ചോണ്ടിരിക്കുന്നത്. നല്ല വാശിയുണ്ട് കേട്ടോ പാല്. അങ്ങനെ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ തിരിച്ചെത്തിയിട്ടാ. ആരാധ്യത എവിടെ ഉണ്ട്? നമ്മുടെ ത്രിലോക് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ പറയാ, ആ തൊപ്പിയൊക്കെ വെച്ചിട്ട് അവന്റെ എനർജി കഴിഞ്ഞേക്കാണ്. ഇനി പാല് കുടിക്കണം. പാല് കുടിച്ചാലേ ഇപ്പൊ ദേ വാശിയുണ്ട്, ചെറിയൊരു വാശിയിലാണ്. അപ്പൊ ഇനി നേരെ ഞങ്ങള് വീട്ടിലേക്കാണ് പോണത്. തുറന്നുണ്ട്, കേറിക്കോളൂ. അപ്പൂസ് ദേ ഇവിടെ ഇടഞ്ഞത്, അപ്പൂസ് ദേ ഇവിടെ കരഞ്ഞ് ഇതാവുണ്ട്.
ദേ അപ്പൂസ് ഇവിടെ അടഞ്ഞു കൂട്ടാ. അപ്പൂസ്
എന്താണ്? അതാ ഇത് കാണണ്ട മാമ.
അങ്ങനെ ഞങ്ങള് രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹോട്ടൽ അക്ഷയയിൽ വന്ന് ചെറുതായിട്ട് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ കാറിൽ കയറിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗായ്സ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിത് ഏകദേശം ഒരു ഒമ്പതര സമയത്ത് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം ക്രിസ്മസ് ആയ കാരണം ആ ഭാഗങ്ങളിൽ നല്ല കച്ചവടങ്ങളും കാര്യങ്ങളും ഉണ്ട്. കാരണം ലൈറ്റും അതുപോലെ തന്നെ പുൽക്കൂടും കാര്യങ്ങളും നക്ഷത്രങ്ങൾ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ്, കച്ചവടം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോയത്. എന്തായാലും നല്ലൊരു ഹാപ്പി മൂമെന്റ് ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ രണ്ട് ഭാഗം അതുപോലെ തന്നെ പുത്തമ്പള്ളിയിൽ എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു കേട്ടോ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട്. അപ്പൊ ഇനി ക്രിസ്മസിന് ഇനി പുൽക്കൂടും കാര്യങ്ങളും പൂ പുൽക്കൂടും മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഇന്ന് ഇനി ചിലപ്പോൾ ഞങ്ങൾ ക്രിസ്മസിന് ഒന്നും കൂടിയും കറങ്ങാൻ ഇറങ്ങും. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്പോൾ വീട്ടിലെത്തിയേക്കാണ്. ഞങ്ങൾ വിശന്നപ്പോൾ ഒന്ന് ഭക്ഷണം കഴിക്കാനൊന്ന് കയറിയേക്കായിരുന്നു, അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത video യിൽ കാണാം. അപ്പോൾ എന്തായാലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം ഞങ്ങൾക്ക്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത video യിൽ കാണാം. അപ്പം എന്തായാലും ബൈ.